ജീവനെക്കുറിച്ചും ജീവികളെക്കുറിച്ചും പ്രതിപാദിക്കുന്ന ശാസ്ത്രശാഖയാണ് ജീവശാസ്ത്രം അഥവാ ബയോളജി. ഇതിൽ ജന്തുക്കളെക്കുറിച്ചുള്ള പഠനത്തെ ജന്തുശാസ്ത്രം, സുവോളജി എന്ന് പറയുന്നു. സസ്യങ്ങളെക്കുറിച്ചുള്ള പഠനം സസ്യശാസ്ത്രം, ബോട്ടണി എന്ന് പറയുന്നു. എന്താണ് ജൈവമണ്ഡലം അഥവാ ബയോസ്ഫിയർ? ജീവികൾ അധിവസിക്കുന്ന ഭൗമഭാഗങ്ങളെയാണ് ജൈവമണ്ഡലം എന്ന് പറയുന്നത്. കര, ജലം, അന്തരീക്ഷം എന്നിവ ജൈവമണ്ഡലത്തിൽ ഉൾപ്പെടുന്നവയാണ്. നമുക്കിനി സസ്യങ്ങളെക്കുറിച്ച് കുറച്ച് കാര്യങ്ങൾ പഠിക്കാം. ആദ്യം സസ്യഭാഗങ്ങൾ നോക്കാം. ഒരു സസ്യത്തിന് കാണ്ഡം, ഇല, പൂവ്, വേരുകൾ, കായ് എന്നീ ഭാഗങ്ങളുണ്ട്. മണ്ണിന് മുകളിൽ കാണുന്ന ഭാഗങ്ങളെ സ്കന്ധവ്യൂഹം, ഷൂട്ട് സിസ്റ്റം എന്നാണ് പറയുന്നത്. മണ്ണിനടിയിൽ കാണപ്പെടുന്ന ഭാഗങ്ങളെ മൂലവ്യൂഹം, റൂട്ട് സിസ്റ്റം എന്നാണ് പറയുന്നത്. അപ്പോൾ സസ്യത്തിന് രണ്ട് ഭാഗങ്ങളാണ് പറയുന്നത് പ്രധാനപ്പെട്ടത്, സ്കന്ധവ്യൂഹവും മൂലവ്യൂഹവും. ഇനി സസ്യങ്ങളുടെ ആവാസങ്ങൾ നോക്കാം. ആവശ്യാനുസരണം ജലം ലഭിക്കുന്ന പ്രദേശങ്ങളിൽ അഥവാ മിതശീതോഷ്ണ മേഖലയിൽ വളരുന്ന സസ്യങ്ങളെ മിസോഫൈറ്റുകൾ എന്നാണ് വിളിക്കുന്നത്. ഇനി നാം നട്ടുവളർത്തുന്ന മിക്ക സസ്യങ്ങളും ഈ മിസോഫൈറ്റുകളിൽ പെടുന്നവയാണ്. അപ്പോൾ ആവശ്യാനുസരണം ജലം ലഭിക്കുന്ന പ്രദേശങ്ങളിൽ വളരുന്ന സസ്യങ്ങളാണ് മിസോഫൈറ്റുകൾ. അടുത്തത് ഹൈഡ്രോഫൈറ്റുകൾ. ജലസസ്യങ്ങളാണ് ഈ ഹൈഡ്രോഫൈറ്റുകൾ. ഉദാഹരണത്തിന് ആമ്പൽ, കുളവാഴ, താമര തുടങ്ങിയവയെല്ലാം ഹൈഡ്രോഫൈറ്റുകളാണ്. അടുത്തതാണ് ഹീലിയോഫൈറ്റുകൾ. പൂർണ്ണമായും സൂര്യപ്രകാശത്തിൽ വളരുന്ന സസ്യങ്ങളാണ് ഹീലിയോഫൈറ്റുകൾ. അടുത്തത് മരുരൂഹങ്ങൾ അഥവാ സെറോഫൈറ്റുകൾ. ഉണങ്ങി വരണ്ട മണലാരണ്യങ്ങളിൽ വളരുന്ന സസ്യങ്ങളാണ് മരുരൂഹങ്ങൾ. ഉദാഹരണം കള്ളിച്ചെടി. ഈ മരുഭൂമികളിലെല്ലാം കാണപ്പെടുന്ന സസ്യങ്ങളാണിവ. അടുത്തത് സസ്യകലകൾ നോക്കാം. പാരൻകൈമ, കോളൻകൈമ, സ്ക്ലീറൻകൈമ എന്നിവയാണ് സസ്യകലകൾ. ഇതിൽ പാരൻകൈമയാണ് സസ്യത്തിൻ്റെ മൃദുഭാഗങ്ങൾ നിർമ്മിച്ചിരിക്കുന്നത്. അടുത്തത് കോളൻകൈമ. സസ്യത്തിനെ കാറ്റടിക്കുമ്പോൾ ഒടിയാതെയും മറ്റും സഹായിക്കുന്ന കോശമാണ് കോളൻകൈമ. സ്ക്ലീറൻകൈമ എന്നത് ചെടിയുടെ വളരെ കട്ടിയുള്ള ഭാഗങ്ങൾ നിർമ്മിച്ചിരിക്കുന്നതാണ്. ഉദാഹരണം പറയുന്നത് തേങ്ങയുടെ ചിരട്ട. ഇങ്ങനെയാണ് മൂന്ന് സസ്യകലകൾ: പാരൻകൈമ, കോളൻകൈമ, സ്ക്ലീറൻകൈമ. പാരൻകൈമ സസ്യത്തിൻ്റെ മൃദുഭാഗങ്ങൾ നിർമ്മിച്ചിരിക്കുന്നത്, കോളൻകൈമ സസ്യത്തിനെ കാറ്റടിക്കുമ്പോൾ ഒടിയാതെയും മറ്റും സഹായിക്കുന്ന കോശം, സ്ക്ലീറൻകൈമ ചെടിയുടെ വളരെ കട്ടിയുള്ള ഭാഗങ്ങൾ നിർമ്മിച്ചിരിക്കുന്നത്.
ഇനി അടുത്തത് സസ്യചലനങ്ങൾ നോക്കാം. മൂന്ന് തരത്തിലുള്ള പ്രധാനപ്പെട്ട സസ്യചലനങ്ങളാണുള്ളത്. വളർച്ചാചലനം, സ്ഫീതചലനം, ജലീകരണ ചലനം. വളർച്ചാചലനം എന്നാൽ കോശങ്ങളുടെ വളർച്ചയോ എണ്ണം കൂടുതലോ രണ്ടും ചേർന്നോ ഉണ്ടാകുന്ന സസ്യങ്ങളുടെ സ്ഥാനത്തിൽ വരുന്ന മാറ്റത്തെയാണ് വളർച്ചാചലനമെന്ന് പറയുന്നത്. സ്ഫീതചലനമെന്നാൽ കോശവ്യാപ്തത്തിൽ ഉൽക്രമണീയമായി വരുന്ന മാറ്റങ്ങൾ കൊണ്ടുണ്ടാകുന്ന ചലനമാണ്. ജലീകരണ ചലനമെന്നാൽ പ്രധാനമായും ജീവനില്ലാത്ത സസ്യഭാഗങ്ങളിലും ടിഷ്യൂകളിലും ഉണ്ടാകുന്നതാണ്. മറ്റൊരു ചലനമാണ് ട്രോപ്പിക ചലനം. സസ്യചലന ദിശ ഉദ്ദീപനത്തിൻ്റെ ദിശയാൽ നിർണ്ണയിക്കപ്പെടുന്ന ചലനമാണ് ട്രോപ്പിക ചലനം. ഇനി ഇതിലാണ് ഫോട്ടോട്രോപ്പിസം വരുന്നത്. പ്രകാശത്തിന് നേർക്ക് വളരാനുള്ള സസ്യങ്ങളുടെ പ്രവണതയാണ് ഫോട്ടോട്രോപ്പിസം എന്ന് പറയുന്നത്. അടുത്തത് ജിയോട്രോപ്പിസം. ഭൂഗുരുത്വാകർഷണത്തിൻ്റെ ദിശയിൽ വളരാനുള്ള സസ്യങ്ങളുടെ കഴിവിനെയാണ് ജിയോട്രോപ്പിസം എന്ന് പറയുന്നത്. അടുത്തത് കീമോട്രോപ്പിസം. രാസവസ്തുക്കളുടെ സ്വാധീനത്തിൽ വളരാനുള്ള ചെടികളുടെ പ്രവണതയെയാണ് കീമോട്രോപ്പിസം എന്ന് പറയുന്നത്. അപ്പോൾ ഈ ട്രോപ്പിക ചലനം മൂന്നായിട്ട് തരംതിരിച്ചിട്ടുണ്ട്: ഫോട്ടോട്രോപ്പിസം, ജിയോട്രോപ്പിസം, കീമോട്രോപ്പിസം. അടുത്ത് നമ്മൾ പറയാൻ പോകുന്നത് സസ്യങ്ങളുടെ ഭാഗങ്ങൾ പഠിക്കുമ്പോൾ ഏറ്റവും ഇമ്പോർട്ടൻ്റായി പഠിക്കേണ്ട ഒരു ഭാഗമാണ് സസ്യ ഹോർമോണുകൾ. അതിനെക്കുറിച്ചൊന്ന് നോക്കാം. സസ്യ വളർച്ചയെയും വികാസത്തെയും നിയന്ത്രിക്കുന്ന പ്രധാന ആന്തരിക ഘടകങ്ങളാണ് ജനിതക ഘടനയും വളർച്ചാ ക്രമീകരണ വസ്തുക്കളും. പ്രധാനമായും കണ്ടുവരുന്ന കുറച്ച് സസ്യ വളർച്ചാ ക്രമീകരണ വസ്തുക്കൾ അഥവാ സസ്യ ഹോർമോണുകൾ ഏതൊക്കെയാണെന്ന് നോക്കാം. Gibberellin, florigen, auxin, ethylene, cytokinin, abscisic acid. ഇതിൽ ഗിബറലിൻ ഉപയോഗിക്കുന്നത് ഇലകളുടെ രൂപീകരണത്തിനും വളർച്ചയ്ക്കും വേണ്ടിയാണ്. ഫ്ലോറിജൻ ഉപയോഗിക്കുന്നത് സസ്യങ്ങൾ പുഷ്പിക്കാൻ വേണ്ടിയാണ്. ഓക്സിൻ ഉപയോഗിക്കുന്നത് സസ്യവളർച്ച സസ്യചലനത്തിന് വേണ്ടിയാണ്. എഥിലിൻ ഉപയോഗിക്കുന്നത് ഫലങ്ങൾ പാകമാക്കാൻ വേണ്ടിയാണ്. സൈറ്റോകിനിൻ ഉപയോഗിക്കുന്നത് കോശവിഭജനം ത്വരിതപ്പെടുത്താനാണ്. അബ്സിസിക് ആസിഡ് ഉപയോഗിക്കുന്നത് ഇലകളും പഴങ്ങളും കൊഴിയാതിരിക്കാൻ വേണ്ടിയാണ്. ഇത്രയാണ് പ്രധാനപ്പെട്ട സസ്യ ഹോർമോണുകൾ. അടുത്ത നമുക്ക് വിത്ത് വിതരണവും പരാഗണവും എങ്ങനെയാണ് നടക്കുന്നതെന്ന് നോക്കാം. ഒരു പൂവിലെ പുരുഷ ലൈംഗിക അവയവമാണ് കേസരങ്ങൾ. ഒരു പൂവിലെ സ്ത്രീ ലൈംഗിക അവയവമാണ് ജനി. പരാഗിയിൽ നിന്നും പരാഗരേണു പരാഗണ സ്ഥലത്തേക്ക് മാറ്റുന്ന പ്രവർത്തനമാണ് പരാഗണമെന്ന് പറയുന്നത്. ആൺബീജകോശങ്ങളും പെൺബീജകോശങ്ങളും പ്രത്യേകം ആൺ പെൺ സസ്യങ്ങളിലുണ്ടാകുന്നതാണെങ്കിൽ അത്തരം സസ്യങ്ങളെ ഏകലിംഗ സസ്യങ്ങൾ എന്നാണ് വിളിക്കുന്നത്. അതിന് ഉദാഹരണമാണ് കരിമ്പന, ജാതിമരം, വാലിസ്നേറിയ എന്നിവയെല്ലാം.
പക്ഷികൾ മുഖാന്തരം നടക്കുന്ന പരാഗണമാണ് ഓർണിത്തോഫിലി. ജന്തുക്കൾ മുഖേനയുള്ള പരാഗണമാണ് സൂഫിലി. ഷഡ്പദങ്ങൾ മുഖേനയുള്ള പരാഗണമാണ് എൻഡോമോഫിലി എന്നറിയപ്പെടുന്നത്. കാറ്റിലൂടെ വിത്ത് വിതരണം നടത്തുന്ന സസ്യങ്ങളാണ് അനിമോഫിലിസ്. അതിന് എക്സാമ്പിളാണ് എരിക്ക്, മുരിങ്ങ തുടങ്ങിയവയെല്ലാം. തെങ്ങ്, ഒതളങ്ങ തുടങ്ങിയവയെല്ലാം ജലം വഴി വിത്ത് വിതരണം നടത്തുന്നവയാണ്. ഇനി നമുക്ക് സസ്യങ്ങളുടെ ആയുർദൈർഘ്യമൊന്ന് നോക്കാം. ഒരു വർഷം മാത്രമോ ഒരു ഋതുവിൽ മാത്രമോ ജീവിച്ചിരിക്കുന്ന ഹ്രസ്വകാല സസ്യങ്ങളാണ് ഏകവർഷികൾ. അതിനുദാഹരണമാണ് വെണ്ട, നെല്ല്, പയറ് തുടങ്ങിയവയെല്ലാം. അനേക വർഷം ജീവിച്ചിരുന്ന് വർഷം തോറും പുഷ്പങ്ങളും കായ്കളും പുറപ്പെടുവിക്കുന്ന സസ്യങ്ങളാണ് സ്ഥിരസ്ഥായികൾ. ഉദാഹരണം മാവ്, പ്ലാവ്, മാതളം തുടങ്ങിയവയെല്ലാം. അനേക വർഷം ജീവിച്ചിരുന്നാലും ജീവിതത്തിൽ ഒരിക്കൽ മാത്രം പുഷ്പിക്കുന്ന സസ്യങ്ങളാണ് ബഹുവർഷികൾ. അതിന് എക്സാമ്പിളാണ് കുടപ്പന, ഇഞ്ചി, മഞ്ഞൾ, ഉള്ളി തുടങ്ങിയവ. രണ്ടു വർഷം കൊണ്ട് ജീവിതകാലം പൂർത്തിയാക്കുന്ന സസ്യങ്ങളാണ് ദ്വിവർഷികൾ. അതിന് എക്സാമ്പിളാണ് ചേന, ക്യാരറ്റ്, ബീട്രൂട്ട്, റാഡിഷ് തുടങ്ങിയവയെല്ലാം. ഇങ്ങനെയാണ് സസ്യങ്ങളുടെ ആയുർദൈർഘ്യം വരുന്നത്. ഹരിതകം എന്നാൽ എന്താണ്? പി ജെ പെൽബെർട്ട് എന്ന ശാസ്ത്രജ്ഞനാണ് ഹരിതകം കണ്ടുപിടിച്ചത്. ഇലകൾക്ക് പച്ചനിറം നൽകുന്ന വസ്തുവാണ് ഹരിതകണം. ഹരിതകത്തിലെ വർണ്ണകണങ്ങളാണ് കരോട്ടിൻ, സാന്തോഫിൻ, ആന്തോസയാൻ എന്നിവ. ഇവ യഥാക്രമം ഇലകൾക്കും പൂക്കൾക്കും ഫലങ്ങൾക്കും ഓറഞ്ച്, മഞ്ഞ, പർപ്പിൾ, നീല എന്നീ വർണ്ണകങ്ങൾ നൽകുന്നു. ഹരിതകത്തിൻ്റെ നിർമ്മിതിക്ക് സൂര്യപ്രകാശം അത്യന്താപേക്ഷിതമാണ്. പ്രകാശ സംശ്ലേഷണത്തിന് ഹരിതകം ആവശ്യമായതിനാൽ ഇവയെ കോശത്തിൻ്റെ അടുക്കള എന്നും അറിയപ്പെടുന്നു. നിറമില്ലാത്ത ജൈവകണങ്ങൾ ശ്വേതകണങ്ങൾ എന്നും അറിയപ്പെടുന്നു. അപ്പം കോശത്തിൻ്റെ അടുക്കള എന്നറിയപ്പെടുന്നതാണ് ഹരിതകം. ഇത് ഇതിനു മുമ്പ് പി എസ് സി ചോദിച്ചിട്ടുണ്ട്. അപ്പം ആ ക്വസ്റ്റ്യൻ ഒന്ന് എല്ലാവരും പഠിച്ചിരിക്കുക. കോശം അഥവാ സെൽ എന്നാൽ എന്താണ്? ജീവികളുടെ ഘടനാപരവും ജീവധർമ്മപരവുമായ അടിസ്ഥാന ഘടകമാണ് കോശം. സസ്യകോശങ്ങളുടെ കോശഭിത്തി നിർമ്മിച്ചിരിക്കുന്നത് സെല്ലുലോസ് എന്ന പദാർത്ഥം കൊണ്ടാണ്. സസ്യശരീരം കോശങ്ങളാൽ നിർമ്മിതമാണെന്ന് കണ്ടെത്തിയത് എം ജെ ഷ്ലീഡൻ എന്ന ജർമ്മൻ ശാസ്ത്രജ്ഞനാണ്. ആദ്യമായി കോശം കണ്ടെത്തിയ ശാസ്ത്രജ്ഞൻ റോബർട്ട് ഹുക്കാണ്, ആയിരത്തി അറുന്നൂറ്റി അറുപത്തി അഞ്ചില്. അപ്പോൾ ആദ്യമായി കോശം കണ്ടെത്തിയ ശാസ്ത്രജ്ഞനാണ് റോബർട്ട് ഹുക്ക്. ഇനി കോശ സസ്യശരീരം കോശങ്ങളാൽ നിർമ്മിതമാണെന്ന് കണ്ടെത്തിയത് എം ജെ ഷ്ലീഡൻ. മാംസ്യ സംശ്ലേഷണത്തിന് സഹായിക്കുന്ന കോശാംഗങ്ങളാണ് റൈബോസോമുകൾ.
ആത്മഹത്യാ സഞ്ചികൾ എന്നറിയപ്പെടുന്നത് ലൈസോസോമാണ്. ഇനി കോശത്തിൻ്റെ പവർ ഹൗസ് എന്നറിയപ്പെടുന്നത് മെറ്റോകോൺട്രിയയാണ്. ഏറ്റവും ചെറിയ കോശം പ്ലൂറോ ന്യൂമോണിയ ലൈക്ക് ഓർഗാനിസം എന്ന ഏകകോശ ജീവിയുടേതാണ്.